അനധികൃത തൊഴിലാളി പരിശോധനയുടെ പേരിൽ പ്രവാസികളിൽ ഭൂരിഭാഗവും സ്വദേശത്തേക്ക് മടങ്ങേണ്ടിവരുന്ന സാഹചര്യത്തിലാണ് പരിശോധന നിർത്തിവയ്ക്കുന്നത്. തൊഴിൽ, ആഭ്യന്തര മന്ത്രാലയങ്ങൾ സംയുക്തമായി തുടങ്ങിയ പരിശോധന നിർത്തിവയ്ക്കാൻ നിർദ്ദേശം നൽകിയ അബ്ദുള്ള രാജാവ് വിദേശ തൊഴിലാളികൾക്ക് സ്പോൺസർഷിപ്പ്, പ്രൊഫഷൻ മാറ്റം അടക്കമുള്ള കാര്യങ്ങളിൽ നിയമാനുസൃത രീതികൾ സ്വീകരിക്കാൻ മൂന്ന് മാസത്തെ സമയം അനുവദിക്കാനും നിർദ്ദേശം നൽകി. സൗദി നടപടി ആശ്വാസമുളവാക്കുന്നതാണെന്നും ഇന്ത്യയുടെ ഇടപെടലുകൾ ഫലം കണ്ടെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി വയലാർ രവി പറഞ്ഞു.
ഇന്ത്യ ഗവൺമെന്റ് തലത്തിൽ നമ്മൾ നടത്തി ഗവൺമെന്റ് ചെയ്തിട്ടുള്ള ഇട നിവേദനങ്ങൾ അഥവാ ഇടപെടലുകൾ, അതിനെ ഡിപ്ലോമാറ്റിക് ലെവൽ തലത്തിൽ അതിനെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള അതിന്റെ ഗുരു അതിന്റെ ഗുരുതാവസ്ഥയെ അതിന്റെ യഥാർത്ഥ ബോധത്തോടെ നിശ്ചയമായും രാജാവിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് രാജ്യത്തൊട്ടാകെയുള്ള ഈ പ്രവൃത്തിയെ മൂന്ന് മാസത്തേക്ക് നിർത്തിവെക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്.
എന്നാൽ മൂന്ന് മാസത്തിന് ശേഷം നിതാഖാത്ത് കർശനമായി നടപ്പാക്കും. നിയമം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടികളും ഉണ്ടാകും. റിയാദിൽ രണ്ടു മാസത്തേക്ക് പരിശോധന നിർത്തിവയ്ക്കാൻ കഴിഞ്ഞ ദിവസം ഗവർണർ ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞയാഴ്ച പരിശോധനകൾ ആരംഭിച്ചതിനെ തുടർന്ന് മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് രാജ്യം വിട്ടത്. വിസ അനുവദിച്ച സ്പോൺസറിൽ നിന്ന് മാറി നിർമ്മാണ കമ്പനികളിലും മറ്റും ജോലി ചെയ്യുന്നവരെ അനധികൃതരായി പരിഗണിക്കാൻ തുടങ്ങിയതോടെ കമ്പനികൾ ഇവരെ കൂട്ടത്തോടെ പിരിച്ചുവിടാൻ തുടങ്ങിയിരുന്നു. അതിനിടയിൽ അബ്ദുള്ള രാജാവിന്റെ ഉത്തരവ് പ്രവാസികൾക്ക് ആശ്വാസമാവുകയാണ്. News desk, Indiavision.